തരൂരിനെ സി പി എമ്മിലെത്തിക്കാൻ ചർച്ച നടത്തിയ വ്യവസായി ഞാനല്ല, യൂസഫ് അലിയുടെ പ്രതികരണം. ശശി തരൂരിനെ സി പി എമ്മിലേക്ക് എത്തിക്കാൻ താൻ ചർച്ച നടത്തിയെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് വ്യവസായി എം എ യൂസഫ് അലി. വിദേശയാത്രയ്ക്കിടെയാണ് ഇങ്ങനെ റിപ്പോർട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യേക അംബീഷനില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് മൂന്നാമതും തിരികെ എത്താനുള്ള സാഹചര്യമുണ്ടെന്നും യൂസഫ് അലി പ്രതികരിച്ചു. ആര് വന്നാലും ആശംസ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ദുബായിൽ മുഖ്യമന്ത്രിയുടെ പര്യടനത്തിലായിരുന്നു യൂസഫ് അലിയുടെ പ്രസംഗം. അതേസമയം രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് വളരെ കരുതലോടെയായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം. വ്യവസായിയുമായി ചർച്ച നടത്തി എന്ന വാർത്ത വന്നപ്പോൾ താൻ വിമാനത്തിലായിരുന്നുവെന്നും വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നും ശശി തരൂർ പറഞ്ഞു. രാഷ്ട്രീയ വിഷയങ്ങളിൽ വിദേശത്ത് വച്ച് പ്രതികരിക്കുന്നത് ശരിയല്ല. വാർത്തകൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞുവെന്നും തരൂർ പറഞ്ഞു. കോൺഗ്രസുമായി പിണങ്ങി നിൽക്കുന്ന ശശി തരൂരിനെ ഒപ്പം നിർത്താനുള്ള ശ്രമത്തിലാണ് സി പി എം എന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി ദുബായിൽ നിർണായക ചർച്ചകൾ നടന്നുവെന്ന സൂചനകൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. മുഖ്യമന്ത്രിയുമായി അടുപ്പമുള്ള വ്യവസായിയാണ് ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നത് എന്ന വിവരമാണ് പുറത്തുവന്നത്. എന്നാൽ ആ വ്യവസായി താനല്ല എന്ന് യൂസഫ് അലി വ്യക്തമാക്കി. ശശി തരൂർ എൽ ഡി എഫിലേക്ക് വരുമോ എന്ന ചോദ്യത്തിന് സാങ്കല്പിക ചോദ്യങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന മറുപടിയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയത്. തരൂരിന്റെ സി പി എം പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ നിഷേധിച്ചില്ല. ഇടത് നിലപാടിനോട് യോജിപ്പുള്ള ആർക്കും വരാമെന്ന് കൺവീനർ പ്രതികരിച്ചു. മഹാപഞ്ചായത്തിൽ രാഹുൽ ഗാന്ധി കൈകൊടുക്കാൻ മടിച്ച തരൂർ ഇടതിന് കൈകൊടുക്കുമോ എന്നാണ് ആകാംക്ഷ. രാഹുൽ അപമാനിച്ചെന്ന വികാരമുള്ള ശശി തരൂരിനെ കൂടെ കൂട്ടാനാണ് സി പി എമ്മിന്റെ അപ്രതീക്ഷിത നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ.